അസ്സലാമലൈക്കും, എല്ലാവർക്കും Shalusdreamലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കാട ഫ്രൈ ആണ്. സിമ്പിളായിട്ട് എങ്ങനെ ഇത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു അഞ്ചാറ് കാട ഞാനിതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു table spoon ginger garlic paste, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ പൊടി, ഒരു ടീസ്പൂൺ റൈസ് ഫ്ലോർ. ഒരു ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങയാണെങ്കിൽ അതായാലും യൂസ് ചെയ്യാം. പിന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കാടയിൽ കംപ്ലീറ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാല തേച്ചിട്ടുള്ള കാട ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിട്ട് കൊടുത്ത് കാട ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് രണ്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് എന്ത് ചെയ്യാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള കാട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ കൊണ്ട് വരുന്നവരെ thank you.